നമ്മുടെ sabarimala യിൽ അതിഗംഭീരമായിട്ടുള്ളൊരു മോഷണം നടന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതാരാവും മോഷ്ടിച്ചിട്ടുണ്ടായിരിക്കുക എന്നൊക്കെ അന്വേഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഗവൺമെന്റ് ആയിരിക്കും, മിക്കവാറും കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും എന്നൊക്കെ ഗംഭീര വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ചങ്ങായി പിടിയിലാവുന്നത്. നല്ല വിശ്വാസിയാണ്, ഭയങ്കര വിശ്വാസിയാണ്, അപാര വിശ്വാസിയാണ്. അന്ന് ആലോചിച്ച് നോക്കുന്നേ, അദ്ദേഹത്തോളം വിശ്വാസിയായിട്ടുള്ള വേറൊരു മനുഷ്യൻ ഉണ്ടാവില്ല. അവിടെ അന്നദാനത്തിന് വേണ്ടി പോലും അദ്ദേഹം ആളുകളിൽ നിന്ന് പൈസ പിരിച്ചു എന്നാണ് ഇപ്പൊ കേൾക്കുന്നത്. അങ്ങനെ അതിഗംഭീരമായിട്ടുള്ള ആ വിശ്വാസിയാണ് അമ്പലം എന്ന് പറയുന്ന ആ സ്ഥലത്തേക്ക് എത്തുകയും അതിൻ്റെ ഉള്ളിലേക്ക് അടക്കം എൻട്രി ചെയ്യാൻ കഴിയുന്ന ആ ഒരു ചങ്ങാതിയാണ്. ഗർഭഗൃഹത്തിലേക്ക് അടക്കം ഒരു പക്ഷെ ചിലപ്പോൾ എൻട്രി ചെയ്യാൻ സാധിക്കുന്ന ആ ചങ്ങാതിയാണ് അയ്യപ്പന് ചുറ്റുമുള്ള ആ ഭാഗത്തൊക്കെ വിരിച്ച സ്വർണം അത് പറിച്ചെടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ ചെമ്പ് പ്രതിഷ്ഠിച്ചെന്നുള്ള വാർത്ത ഈ അടുത്ത് നമ്മളെല്ലാവരും അത്ഭുതപ്പെടുത്തി. അപ്പോഴും ആ ഒരു ചങ്ങാതിയിലേക്ക് കേസുകൾ നീങ്ങുന്നില്ല എന്നുള്ളതാണ്. വിശ്വാസികൾ തന്നെയാണ് ഇതൊക്കെ കൊണ്ടുപോയത് എന്നല്ല, അതിനു പകരം വീണ്ടും നമ്മുടെ ഗവൺമെന്റ് കുറ്റം പറയാനൊക്കെ പോകുന്നത്. സംഗീതം എടുക്കട്ടെ, ഞാൻ ഇതിനൊപ്പം ചേർത്ത് വായിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാർത്ത അതെങ്ങനെയാണ്? ഗുജറാത്തിൽ നിന്നാണ് കേട്ടോ. ഗുജറാത്തിലെ ക്ഷേത്രത്തിൽ നിന്ന് പതിനാറ് കോടി രൂപയുടെ വെള്ളി മോഷ്ടിച്ചു. ഒന്നോ രണ്ടോ മൂന്നോ അല്ല, പതിനാറ് കോടി രൂപയുടെ വെള്ളി മോഷ്ടിച്ച കേസ്. ഇനി ആരൊക്കെയാണ് ഇതില് ഭാഗവാക്കായിട്ടുള്ളത്? അതാണ് ഇൻട്രസ്റ്റിംഗ്. പൂജാരി ഉൾപ്പെടെ അഞ്ച് പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. അതായത് ഈ ക്ഷേത്രത്തിൽ നിന്നൊക്കെ മോഷ്ടിക്കുക എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ സാധാരണ നാട്ടും പുറത്തെ വിശ്വാസികൾക്കൊക്കെ ഇത് ഭയങ്കര ഭയമുള്ള സംഭവമായിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ ക്ഷേത്രങ്ങളിലേക്ക് നട്ടുച്ചയ്ക്ക് പോലും പോവില്ല. നമ്മുടെ നാട്ടിലെ ചില ആൾക്കാരൊക്കെ ക്ഷേത്രത്തിലേക്ക് പോവുക, അമ്പലത്തിലേക്ക് നട്ടുച്ചയ്ക്ക് പോവുക, ആരുമില്ലാത്ത സമയത്ത് പോവുക, അമ്പലക്കുളത്തിലേക്ക് ഉച്ചയ്ക്കൊക്കെ പോയി നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഭയമുള്ള സംഭവമായിട്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ്. അമ്പലത്തിലേക്ക് അസമയത്ത് പോവുക എന്ന് പറയുന്ന പരിപാടി തന്നെ ഒരു ഭയങ്കര പേടിയുള്ള സംഭവമായിട്ടാണ് പലപ്പോഴും നമ്മളൊക്കെ നാട്ടിലുള്ളത്. എന്നാൽ ഈ അസമയത്തായിക്കോട്ടെ രാത്രി ആയിക്കോട്ടെ, എനിക്ക് തോന്നുന്നത് ഈ പൂജിക്കുന്ന പൂജാരിമാർക്ക് ഇവർക്കൊക്കെ അറിയാം അതൊന്നുമല്ല. എനിക്ക് തോന്നുന്നത് അവരായിരിക്കും ഏറ്റവും നല്ല നിരീശ്വരവാദികൾ, ഏഹ് യുക്തിവാദികൾ, ഏറ്റവും നല്ല യുക്തിവാദികൾ അവരായിരിക്കും. കാരണം അവർക്കറിയാം ഇതിലൊന്നും വലിയ കാര്യമില്ല, ഞങ്ങൾ വളരെ വൃത്തിയായിട്ട് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. പൂജയെന്നും ഏഹ് നിവേദ്യമെന്നും അങ്ങനെ അഭിഷേകം എന്നൊക്കെ പല പേരും പറഞ്ഞ് ഞങ്ങൾ നാട്ടുകാരെ നന്നായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ആ ഗുരുവായൂര സോറി sabarimala യുടെ മുകളിൽ കയറിയിട്ട് ആ അവിടെയുള്ള ആ ചുറ്റുമുള്ള ആ ഒരു സ്വർണം പോകുന്ന സാധനം എന്ത് ധൈര്യത്തിന്റെ പുറത്താണ് അത് പറിച്ചെടുത്ത് കൊണ്ടുപോയെന്ന് ആലോചിച്ച് നോക്കിയേ. അയാൾ അത് വിറ്റ് കാശുണ്ടാക്കി എന്നുള്ളതാണ്. എത്രയോ ലക്ഷത്തിന്റെ സ്വർണമാണ് അയാൾ കൊണ്ടുപോയിട്ട് ആരൊക്കെ വിവാഹം നടത്താനും മറ്റൊക്കെ പറഞ്ഞുവിട്ട് കൊണ്ടുപോയിട്ട് അയാൾ മുക്കിക്കളഞ്ഞത്. അപ്പോ ആ വിശ്വാസമായിട്ടുള്ള അയാൾക്കറിയാം ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, ആളുകളൊക്കെ ഏ പൊട്ടന്മാരാണ്, ഇങ്ങനെ പറ്റിക്കാൻ സാധിക്കും. അപ്പോൾ വിശ്വാസികളെന്ന് പറയപ്പെടുന്ന ഇവരാണ് നമ്മുടെ kerala ത്തിലെ തീരെ വിശ്വാസമില്ലാത്തതും അല്ലെങ്കിൽ നല്ല യുക്തിവാദികളും എന്നാണ് എനിക്ക് തോന്നുന്നു കേട്ടോ. ഈ ഒരു വാർത്ത കൂടി കേൾക്കുമ്പോഴേ എനിക്ക് അങ്ങനെ സംസാരിക്കാൻ തോന്നിപ്പോയതാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചൊന്ന് എഴുതിയിരിക്കണേ. ബൈ.